നമസ്കാരം. ഇറാനും isrelും തമ്മിലുള്ള യുദ്ധം തുടരവെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നടത്തിയ നീക്കം ഏവരെയും ആശങ്കപ്പെടുത്തുകയാണ്. ജി സെവൻ ഉച്ചകോടി തീരും മുമ്പ് അദ്ദേഹം കാനഡയിൽ നിന്നും അമേരിക്കയിലേക്ക് തിരിച്ചു. നിർണായകമായ ഇടപെടൽ അമേരിക്ക നടത്താൻ പോകുന്നുവെന്ന വാർത്തകൾക്ക് ഇടയായി. മാത്രമല്ല, iran തലസ്ഥാനമായ തെഹ്റാനിൽ നിന്നും എല്ലാവരും ഒഴിഞ്ഞു പോകാൻ ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തു അത്രേ. ഈ വാർത്ത പ്രചരിച്ചതിന് പിന്നാലെയാണ് oman ഉൾക്കടലിൽ കപ്പലുകൾ കത്തുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ചിത്രത്തിന്റെ ആധികാരികത ഇറാനോ ഒമാനോ അമേരിക്കയോ സ്ഥിരീകരിച്ചിട്ടില്ല. മൂന്ന് കപ്പലുകൾ കത്തുന്നതാണ് ദൃശ്യത്തിലുള്ളത്. ഈ വിവരം വന്നതോടെ ക്രൂഡ് ഓയിലിൽ വില ഉയരാൻ തുടങ്ങി. അമേരിക്കയിൽ സംഘർഷവുമായി ചേർത്താണ് പ്രചാരണങ്ങൾ നടക്കുന്നത്. അതിനിടെ ബ്രിട്ടീഷ് കമ്പനി ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട്. കപ്പലുകൾ കത്തുന്നതാണ് ചിത്രത്തിൽ കാണുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ ചിത്രം പങ്കുവച്ച് ചിലർ പറയുന്നുണ്ട്. എന്നാൽ കപ്പലുകൾ കത്തുന്നതാണിത് എന്ന് ഉറപ്പിച്ച് പറയാനാകില്ല എന്നാണ് മറ്റു ചിലരുടെ പ്രതികരണം. കപ്പലുകൾ കത്തിയത് സംബന്ധിച്ച് അറിയാമെന്ന് ബ്രിട്ടീഷ് ജലസുരക്ഷാ കമ്പനിയായ ആംബ്രെ പറയുന്നുണ്ട്. യു എ ഇയിലെ ഖോർഫഖാനിൽ നിന്നും ഇരുപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് സംഭവമെന്നും കമ്പനി പ്രതികരിച്ചു. Oman, Iran, Pakistan, U A E എന്നീ രാജ്യങ്ങളുടെ ജലാതിർത്തി മേഖലയാണ് oman ഉൾക്കടൽ. അറബിക്കടലിൽ നിന്നും പേർഷ്യൻ കടലിലേക്കുള്ള കണക്ഷനാണിത്. ഹോർമുസ് കടലിടുക്ക് വഴിയാണ് പേർഷ്യൻ കടലിലേക്ക് പ്രവേശിക്കുക. iran അതിർത്തിയോട് ചേർന്നുള്ള ഈ കടലിടുക്ക് വഴിയാണ് ലോകത്തിലെ കടൽ ചരക്ക് കടത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമുള്ളത്. ഇറാനും isrelും സംഘർഷം രൂക്ഷമാകുമ്പോൾ ഏറെ ആശങ്കയുള്ള പ്രദേശമാണ് ഹോർമുസ് കടലിടുക്കും അതോടൊപ്പം തന്നെ oman ഉൾക്കടലും. ഹോർമുസിലൂടെയുള്ള ചരക്ക് കപ്പലുകളെ തടയാൻ ഇറാന് സാധിക്കും. ഒമാനും യു എ ഇക്കുമെല്ലാം ഇത് സാധ്യമാണെങ്കിലും മേഖലയിലെ പ്രധാന സൈനിക ശക്തി ഇറാനാണ്. ആയതിനാൽ ഇറാന്റെ ഭീഷണി വലിയ ചർച്ചയാകുന്നുണ്ട്. വേണ്ടി വന്നാൽ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്നാണ് iran അടുത്തിടെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. പശ്ചിമേഷ്യയിൽ നിന്ന് തെക്കൻ ഏഷ്യയിലേക്കുള്ള മിക്ക ചരക്കുകളും ഹോർമുസ് വഴിയാണ് വരുന്നത്, പ്രത്യേകിച്ചും ക്രൂഡ് ഓയിൽ. ഇത് iran തടഞ്ഞാൽ ക്രൂഡിന്റെ വില കുതിച്ചുയരും. oman കടലിൽ കപ്പലുകൾ കത്തിയെന്ന വിവരം വന്നതോടെ ക്രൂഡ് വിലയിൽ മാറ്റം വന്നു. കഴിഞ്ഞ ദിവസം അല്പം കുറവ് കാണിച്ച ക്രൂഡ് വില വീണ്ടും ബാരലിന് എഴുപത്തിയഞ്ച് ഡോളറിലേക്ക് അടുക്കുകയാണ്. ഇറാനുമായുള്ള ആണവ കരാറിന് ട്രംപ് ഇപ്പോഴും സാധ്യത തേടുന്നുണ്ടെന്നാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഫോക്സ് ന്യൂസിനോട് പറഞ്ഞത്. അതേസമയം ട്രംപ് എന്തിനാണ് തിടുക്കത്തിൽ കാനഡയിൽ നിന്നും അമേരിക്കയിലേക്ക് തിരിച്ചത് എന്നത് വ്യക്തമല്ല. വൈറ്റ് ഹൗസിൽ സുപ്രധാന ചർച്ചകൾ നടക്കുന്നുവെന്നാണ് വിവരം. iran isrel യുദ്ധത്തിൽ അമേരിക്ക നേരിട്ട് ഇടപെടുമോ അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാൻ നീക്കം നടത്തുമോ എന്നൊന്നും വ്യക്തമല്ല. News desk Tatwamayi News.